Bigg Boss hotel, അതെ ബി ബി ഹോട്ടല് ഹോട്ടലിലേക്ക് വന്ന അതിഥികളായ സാബു ശ്വേതയും കെട്ടിയൊക്കെ പിടിച്ച് സന്തോഷത്തോടെ പുറത്തേക്കൊക്കെ ഇറങ്ങിപ്പോയി. You are you are the best contestants എന്നൊക്കെ പറഞ്ഞ് പോയി. അപ്പൊ വിചാരിച്ചോ നമ്മൾ സൂപ്പർ ആയിരിക്കും എന്ന് വിചാരിച്ച്. എന്നിട്ട് ദേ ഇപ്പൊ ലാലേട്ടന്റെ മുന്നിൽ ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയാണ് സാബുവും ശ്വേതയും. എന്തായാലും സൂപ്പറായി. ഇപ്പൊ വന്നേക്കുന്ന പ്രൊമോ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താണ് നടന്നെന്ന് പറയണ്ടേ? ഇതൊരു കൂറ അമ്മിണി ലോഡ്ജ് എന്നാണ് സാബുമോൻ പറയുന്നത്. ബി ബി ഹോട്ടലൊന്നും ആയിരുന്നില്ല. ഒട്ടും റെസ്പെക്ട് ഇല്ലാത്ത, ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ലാത്ത, അതായത് ഒരു വില പോലും കൊടുക്കാത്ത ശത്രുക്കളെ പോലെ കാണുന്ന ഹോട്ടൽ. ഒരു ടാസ്ക് എത്രമാത്രം നശിപ്പിക്കാമോ നശിപ്പിച്ച് കൈ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് ഈ പ്രൊമോ ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ എനിക്ക് ചിരി വന്നു കേട്ടോ പെട്ടെന്ന്. സാബും ശ്വേതയും വീഡിയോ കോൾ വരുമെന്ന് വിചാരിച്ചില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ സാബു മോനെയും ശ്വേതയും കണ്ടപ്പം വീട്ടുകാർ ഹലോ ഹായ് സാബു അണ്ണാ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ലാലേട്ടൻ ഗസ്റ്റൊക്കെ ഭയങ്കര ഹാപ്പി ആണെന്നാണ് സാബു ശ്വേത ഇവര് പറയുന്നത്. അപ്പൊ ഉടനെ സാബു ത്രീ സ്റ്റാർ ഹോട്ടൽ എന്നാണ് പറഞ്ഞത്, പക്ഷെ ഇത് മറ്റേ ബസ് സ്റ്റാൻഡിന്റെ സൈഡിലുള്ള അമ്മിണി ലോഡ്ജ് പോലെ ഉണ്ടായിരുന്നെന്ന്. ഏഹ് നടത്തിപ്പുകാർക്കാണെങ്കിൽ ഈ ലോഡ്ജ് എങ്ങനെ ലോഡ്ജ് ഈ ലോഡ്ജ് എങ്ങനെയെങ്കിലും പൂട്ടിക്കെട്ടണമെന്നാണ് ആഗ്രഹമായിരുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പൊ ശ്വേത വന്നപ്പോ തന്നെ നല്ലൊരു പൊട്ടിത്തെറി ഞാൻ കണ്ടു. ഒരു സെൽഫ് റെസ്പെക്റ്റും ഇല്ല. ഇത് സത്യമായിട്ടും ഒരു അങ്ങനത്തെ ഒരു സാധനമേ അവർക്കില്ല. അപ്പൊ ലാലേട്ടൻ പറയണം ഗെയിമിനെ ഗെയിമായിട്ട് കാണാൻ അറിയത്തില്ലേ? ഏ അപ്പൊ സാബുമോൻ പറയുന്നുണ്ട് എല്ലാരെയും ശത്രുക്കളെ പോലെയാ കാണുന്നെന്നുള്ളത്. എനിക്ക് എന്തായാലും ഈ പ്രൊമോ ഇഷ്ടപ്പെട്ടു. ഇത് സത്യമായിട്ടും കണ്ടസ്റ്റൻസിന് കിട്ടുന്ന വലിയൊരു അടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യം. പോളിഷ് ചെയ്ത് സാബുമോനും ശ്വേതയും പറയുന്നൊക്കെ വിചാരിച്ചു, ഭയങ്കര സൂപ്പറായിരുന്നു, അതായിരുന്നു ഇതായിരുന്നു എന്നൊക്കെ പറയുന്നു വിചാരിച്ചേട്ടാ. പക്ഷെ നടന്നില്ല, ഉള്ളതുപോലെ തന്നെ പറഞ്ഞു. ആവശ്യമായിപ്പോയി, ആവശ്യം. ഇതിനകത്ത് ആ പവർ ടീമിലെ എല്ലാവരെയും ഇൻക്ലൂഡിങ് ക്യാപ്റ്റൻ, അതേപോലെ ഈ ഗെയിമിനെ നശിപ്പിക്കാൻ വേണ്ടി നിന്ന ആൾക്കാരെ, ഈ ടാസ്കിനെ എത്ര മനോഹരമായ ടാസ്കായിരുന്നു. ആ വന്ന ഗസ്റ്റുകളെ പോലും കിച്ചണിനകത്ത് കയറ്റി ജോലി ചെയ്യിപ്പിച്ച്. ഇങ്ങനെ നമ്മൾ ഒരു ബിഗ് ബോസിലും കണ്ടിട്ടില്ല. ഈവൻ ഹിന്ദിയിൽ പോലും ഇല്ലെന്ന് തോന്നി ഇങ്ങനെ വന്ന ഗസ്റ്റുകളെല്ലാം കിച്ചണിനകത്ത് കയറി ജോലി ചെയ്യുന്നത്. അപ്പം ഈ ഒരു അവസ്ഥ ഉണ്ടാക്കി തന്നതിന് ഇവരോടെല്ലാം ഇത് ചോദിക്കണം. സത്യം ഈ പ്രൊമോ അങ്ങനെയാണ്. പിന്നെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിയണ്ടേ? വീട്ടിൽ നടന്നത് എല്ലാവരെയും ഇന്ന് മഞ്ഞുമ്മൽ ബോയ്സ് കാണിക്കും ലൈവില്. പിന്നെ ലൈവിനകത്ത് നടക്കുന്നത്. പിന്നെ അമ്മയ്ക്കൊരു കത്ത്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ മദേഴ്സ് ഡേയിൽ നാളെ മിക്കവാറും, നാളത്തെ എപ്പിസോഡ് ഇന്ന് ഇത്രയും ഫയറായിട്ടൊക്കെ നിൽക്കുന്നത് കൊണ്ട് നാളെ മിക്കവാറും അമ്മയ്ക്കൊരു കത്തെന്ന് പറഞ്ഞ് നമ്മുടെ അവരവര് അവരവരുടെ അമ്മയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കത്തെഴുതുകയാണ്, ഇവിടുത്തെ എക്സ്പീരിയൻസും ഇവിടുത്തെ ആൾക്കാരെയൊക്കെ വെച്ചിട്ട്. അപ്പം മിക്കവാറും അതായിരിക്കും നാളത്തെ എപ്പിസോഡിന്റെ കാര്യങ്ങളാണ്. പിന്നെ ഒരു സംഭവമുണ്ട്, നമ്മുടെ ബിഗ് ബോസ് കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്. ആ വരികൾ നമ്മൾ ഏതാണ് നമ്മൾ ആയുഷ്കാലം എന്ന സിനിമയിൽ ശ്രീനിവാസൻ എഴുതിയ കവിതയാണ് അല്ലേ? ആകാശച്ചെരുവിൻ ആരോ കുരുവിക്കിണ്ണം തട്ടിമറിച്ചു, കാലക്കെ കാലക്കെടുതിയിലേതോ ശാപത്തിൻ തിറ തട്ടി കെട്ടിത്തുള്ളി, പൊട്ടിപ്പോയൊരു പട്ടച്ചരടും കിട്ടാ പൊന്നിൻ പത്തര മാറ്റും, മർത്യൻ തന്നെ വ്യർത്ഥത ഓർത്ത് സർവം സഹയാം ഭൂമി ദേവിക്ക് ഇന്നും അന്നും ശരശയ്യ ശരശയ്യ ശരശയ്യ. ഇത് എഴുതിയത്, ഇത് ആ ഒരു സിനിമയിലുണ്ടാകുന്ന ശ്രീനിവാസൻ എഴുതിയ വരികളാണത്. അപ്പൊ ആ പാട്ട്, അയ്യോ ഈ കവിത കൊടുത്ത് ഇതിന്റെ ബാക്കി ലിറിക്സ് എക്സ്ട്രാ നിങ്ങൾ ആഡ് ചെയ്യാനും കൂടെ പറഞ്ഞ് മ്യൂസിക്കും ഇട്ട് ഡാൻസും കൂടെ കളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ പേരായിട്ടും വിളിച്ചിട്ടുണ്ട്. അതായത് അപ്സര ഋഷി, അങ്ങനെ ഓരോരുത്തർക്കാണ് കൊടുത്തേക്കുന്നത്. കപ്പിൾസ് പേഴ്സിനാണ് കൊടുത്തേക്കുന്നത്. അപ്സര ഋഷിക്ക് കൊടുത്തു, അതേപോലെ ജിൻഡോ നോറ, സിജോ ജാസ്മിൻ, അഭിഷേകും അൻസിബയും ശ്രീരേഖയും, ഷായി ശരണ്യ, നന്ദന റസ്മിൻ, അൻ അർജു ശ്രീതുൻ ശ്രീതു ശ്രീതു ഇത്രയും പേർക്കാണ് ഇങ്ങനെ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്താണ് ഈ സെയിം കവിതാ വരികൾ തന്നെയാണ് അവർക്ക് കൊടുത്തേക്കുന്നത്. നാല് വരി എക്സ്ട്രാ ആഡും ചെയ്യണം, ലിറിക്സും ഉണ്ടാക്കണം, ഡാൻസും കളിക്കണം എന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും മിക്കവാറും ഇന്നും നാളെയൊക്കെ എക്സ്ട്രാ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രൊമോയാണ് വന്നത്. റസ്മിൻ്റെ കാര്യം എനിക്കൊരു പിടിയുമില്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല. ശ്രീരേഖ, നന്ദന, ഡേഞ്ചർ സോണിൽ കിടക്കുന്നത് ശരണ്യ, ഈ മൂന്ന് പേരാണ്. ശ്രീരേഖയ്ക്കും നന്ദനയ്ക്കും ചാൻസ് കൂടുതലാണ്. നമുക്ക് ശരണ്യയുടെ കാര്യം നോക്കാം, നമുക്ക് അറിഞ്ഞെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.